Bigg boss Malayalam season 6-ലെ ഏഴാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായി ഇപ്പോൾ ശ്രീതു തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നല്ല കിടിലൻ ഗെയിമാണ് കൊടുത്തത്. അതായത് മത്സരാർത്ഥികൾ മൂന്ന് പേരും ഒരു ടേബിളിൻ്റെ അടുത്ത് നിൽക്കണം. മറുവശത്താവട്ടെ ഒരു ഫാനിൽ കുറേ കപ്പുകൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കും. ഈ ടേബിളിൽ ഓരോ ബോളും എറിഞ്ഞ് ആ കപ്പിൻ്റെ അകത്ത് എത്തിക്കണം. പക്ഷേ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ബോൾ വീഴുമ്പോൾ തന്നെ ഫാനിൽ നിന്നും വരുന്ന കാറ്റിൻ്റെ ഫോഴ്സിൽ ബോൾ വേറെ ദിശയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇതത്ര എളുപ്പത്തിലുള്ള ഒരു ടാസ്ക് അല്ല. നമുക്ക് കാണുമ്പോൾ എളുപ്പമായിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് കുറച്ച് ട്രിക്കിയാണ്. മാത്രമല്ല ഇത് ആദ്യം മുതലേ തന്നെ ശ്രീതു ഫസ്റ്റ് പന്തിൽ തന്നെ ശ്രീതു ഫസ്റ്റ് ബോൾ ആ കപ്പിൻ്റെ അകത്താക്കി. ശ്രീതു ആയിരുന്നു ഏറ്റവും ലീഡ്. ജിൻഡോയൊക്കെ വളരെ വൈകിയാണ് ഒന്നോ രണ്ടോ ബോൾ അതിൻ്റെ അകത്താക്കിയത്. നന്ദനയും അതുപോലെ തന്നെ ഒരുപാട് നേരം കഴിഞ്ഞാണ് ഒരു ബോളെങ്കിലും ആ കപ്പിൻ്റെ അകത്താക്കാൻ സാധിച്ചത്. ഒരുപാട് പേർ സന്തോഷത്തിലാണ്. കാര്യം ശ്രീതു ആദ്യം മുതലേ തനിക്ക് പവർ ടീമിൽ വരണമെന്ന് പറഞ്ഞ് പറ്റാതെയായി. ഇപ്പോഴിതാ ക്യാപ്റ്റനായി ശ്രീതു തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ബോൾ പറക്കി കൊടുക്കാൻ നിൽക്കുന്ന കുറേ പേരാണ് ഏറ്റവും കൂടുതൽ വിഷമിച്ചത്. സത്യം പറഞ്ഞാൽ അവർ ഈ ബോൾ ഇങ്ങനെ പറക്കിക്കൊണ്ട് വീണ്ടും ഈ മത്സരാർത്ഥികളുടെ ആ ബൗളിൽ കൊണ്ട് ഇട്ടുകൊണ്ടേയിരിക്കണം. സോ എന്തായാലും നല്ല രസകരമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. അങ്ങനെ ഏഴാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായി ശ്രീതു തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.